കായംകുളം നഗരസഭയുടെ ശതാബ്ദി സ്മാരക കവാട നിർമ്മാണവുമായി ബന്ധപ്പെട്ടുയരുന്ന വിവാദം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. കൗൺസിൽ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. നഗര കാര്യാലയത്തിന് മുൻവശമുള്ള ഗാന്ധി പ്രതിമ പൊളിച്ചു നീക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്നും പ്രതിമ നഗരസഭയുടെ മുൻപിൽ തന്നെ കിഴക്കോട്ട് നീക്കുന്നതിനും മനോഹരമായ വെങ്കല പ്രതിമ സ്ഥാപിക്കുന്നതിനും പദ്ധതിയിൽ തുക അനുവദിച്ചിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
കായംകുളം നഗരസഭയുടെ ശതാബ്ദി സ്മാരക കവാട നിർമ്മാണവുമായി ബന്ധപ്പെട്ടുയരുന്ന വിവാദം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. ശതാബ്ദിയുടെ ഭാഗമായി നഗരസഭാ ഓഫീസിന് മുൻപിൽ ഒരു സ്മാരക കവാടം നിർമ്മിക്കാൻ കൗൺസിൽ തീരുമാനിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ വർഷത്തെ പദ്ധതിയിൽ 15 ലക്ഷം രൂപ നീക്കിവെക്കുകയും ചെയ്തു. ഇതിന്റെ ടെൻഡർ നടപടിയും പൂർത്തീകരിച്ചു. ഇത്തരത്തിൽ കൗൺസിൽ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. നഗരകാര്യാലയത്തിന് മുൻവശമുള്ള ഗാന്ധി പ്രതിമ പൊളിച്ചു കളയുവാൻ തീരുമാനിച്ചിട്ടില്ല. നിലവിലുള്ള പ്രതിമയിൽ ഹാരാർപ്പണം നടത്തണമെങ്കിൽ ഏണി വെച്ച് കയറേണ്ടി വരും. ഈ പ്രതിമ നഗരസഭയുടെ മുൻപിൽ തന്നെ കിഴക്കോട്ട് നീക്കി മനോഹരമായി വെങ്കല പ്രതിമ സ്ഥാപിക്കുന്നതിനും പദ്ധതിയിൽ തുക അനുവദിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മാറ്റി സ്ഥാപിക്കുമ്പോൾ നിലവിലെ ഗാന്ധി പ്രതിമയിലെ ശിലാഫലകങ്ങളിൽ ഒരു മാറ്റവും വരുത്താതെ നിർമ്മാണം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആകർഷണീയമായ രീതിയിൽ പൂന്തോട്ടത്തോടു കൂടിയുള്ള ഗാന്ധി പ്രതിമയാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിലവിൽ നഗരസഭയുടെ മുൻവശത്ത് ഏറെ സ്ഥലപരിമിതികൾ ഉണ്ട്. ഇതിന്റെ പ്രയാസം കൂടുതലായി അനുഭവിക്കുന്നത് നഗരസഭയിൽ വന്നു പോകുന്ന ജനങ്ങളാണ്. പ്രതിമ നീക്കി സ്ഥാപിക്കുന്നത് വഴി നഗരസഭയുടെ മുൻവശത്ത് കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കുകയും ചെയ്യും. കവാട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എല്ലാവരുമായി കൂടിയാലോചനകൾ നടത്തി എല്ലാ ആശങ്കകളും സംശയങ്ങളും ദൂരീകരിച്ച് മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുള്ളൂ എന്നും ചെയർപേഴ്സൺ പറഞ്ഞു. രാഷ്ട്രപിതാവായ ഗാന്ധിജി രാജ്യത്തിന്റെ പൊതുസ്വത്താണ്. അദ്ദേഹത്തിന്റെ സ്മാരകം എല്ലാ ആദരവോടും കൂടി മനോഹരമായി സ്ഥാപിക്കുക എന്നത് എല്ലാവരുടെയും കടമയാണ്. ഇക്കാര്യത്തെ രാഷ്ട്രീയമായി കാണുന്നത് ആർക്കും ഭൂഷണമല്ലെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. CD NET News, Kayamkulam.